ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല പറവകളെല്ലാമായിട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അന്ന് അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, പതിപോലെ തന്നെ പീജൻ കണ്ണൂർ നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന രണ്ട് പറവകൾ കൊടുക്കാനില്ല. അതിൽ പീസ് റേറ്റ് വരുന്നത് 350 റുപ്യ. സ്ഥലം മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിന്നാണ്. 20+ കൺഫേം റിസൾട്ടുള്ള ഒരു ഫീമെയിൽ, അത് NRA PF ringed ബേർഡാണ്. അപ്പോൾ മൈന ലൈനിൽ ഫീമെയിൽ കൺഫേം റിസൾട്ടാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് കുറച്ച് എക്സ്പെൻസീവാണ്. 5000 രൂപയാണ് ഇതിന് വില വരുന്നത് ഫീമെയിലിന് മാത്രം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആലോചിച്ചിട്ട് എടുക്കാം. ഫീമെയിലിന് 5000 രൂപ, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. ഈ കാണുന്ന പെയർ കൊടുക്കാനില്ലാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 800 റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഒരു പാകിസ്ഥാനി പെയറാണ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ പെയറിന് വില വരുന്നത് 1000 രൂപയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ അതിൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്. അതുപോലെ വീഡിയോയിൽ കാണുന്ന മൂന്ന് പ്രാവുകളുണ്ട് കൊടുക്കാൻ. അപ്പോൾ വില വരുന്നത് പീസിന് 200 റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ചെറിയ പൈസക്ക് പ്രാവിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ ചെറിയ പൈസക്ക് പ്രാവിനെ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പഴയ കോൺടാക്ട് നമ്പറിൽ. അതുപോലെ ഈ കാണുന്ന പ്രാവും കൂടി മെയിൽ പ്രാവും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് വരുന്നത് 500 റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചത്. അതുപോലെ ഈ കാണുന്ന പ്രാവും കൂടി കൊടുക്കല. അപ്പോൾ അതിന് പീസ് റേറ്റ് വരുന്നത് 300 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ചിക്സും കൂടി അതിൻ്റെ കൂടെ കൊടുക്കാനില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്തത്. അതുപോലെ അടുത്ത സൈഡിൽ വന്നിട്ട് മുത്തുമണികളെ തിരുവനന്തപുരത്ത് നിന്നാണ്. ഈ കാണുന്ന വൈറ്റിൽ വാലുകറുപ്പായിട്ടുള്ള ഒരു പറവ. അപ്പോൾ ഇതിന് വില വരുന്നത് 1500 റുപ്യാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി പറവ. അതുപോലെ ഈ കാണുന്ന ജാക്ക് പുള്ളിയും കൂടി കൊടുക്കാമല്ലോ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. പീസ് റേറ്റ് വരുന്നത് 1000 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാമല്ലോ. അപ്പോൾ മൂന്നാല് പ്രാവുകളുണ്ട്, 800 റുപ്യാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിളിക്കാൻ നമ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, വിളിച്ചോളി.
അടുത്ത സെയിലിന് വന്നിട്ടുള്ള മലപ്പുറത്താണ്. ഈ കാണുന്ന ചിക്സ് മൊത്തം കൊടുക്കാറില്ല. അപ്പോൾ രണ്ടാം കള്ളി, മൂന്നാം കള്ളി, നാലാം കള്ളി നല്ല സൈസിലായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വില വരുന്നത് പീസിന് 600 റുപ്യ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. മലപ്പുറത്തിലെ സ്ഥലം വരുന്നത് മലപ്പുറമാണ്. മലപ്പുറം തിരൂർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം.